കിടക്കാൻ തോന്നണില്ല പാവം. അതതിൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വഴിയൊക്കെ നോക്കി മനസ്സിലാക്കുക.
ചെയ്തിട്ട് പോയിട്ട് വരുമ്പോൾ ഏതായാലും എൻ്റെ കൂടെ കൂടിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ല, നമ്മുടെ പട്ടിണിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടിയതാ കേട്ടോ.
ചേട്ടന് നല്ല സൂപ്പറായിട്ട് കപ്പ നുറുക്കാനൊക്കെ അറിയാം, പക്ഷെ ഇച്ചിരി സ്ലോ ആന്നേ ഉള്ളൂ, വലിയ സ്പീഡിലൊന്നും ചെയ്യാൻ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ സവോള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ ചെറിയ കൊലയാ.
അമ്മ ചോക്കണമെന്ന് കാണട്ടെ.
അതെ,
അല്ല, നീ ഒന്ന് ചോക്കണമെന്ന് നാട്ടുകാർ എല്ലാവരും ഒന്ന് കാണട്ടെ. പണിയുണ്ട്.
ഞാൻ മണിയൊക്കെ എടുത്തു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പനിയൊക്കെ ആയിരുന്നു, പക്ഷേ രാവിലെ കുളിച്ച സെറ്റപ്പായിട്ട് നമ്മൾ പള്ളിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മുതലക്കോടം പള്ളിയിലാണ് കേട്ടോ വന്നത്. പള്ളിയുടെ ഒരു ഏകദേശം ഒരു ബാക്ക് ഭാഗത്താണ് ഞാനിപ്പോൾ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേത്തൂർത്തോ ഞായറാണിന്ന്. അതായത് ക്രൈസ്തവർ ആകെ കാത്തിരിക്കുന്ന ആ 50 നോയമ്പിൻ്റെ ആദ്യ ദിനമാണ്. 50 നോയമ്പ് നാളെ ആരംഭിക്കും. വിഭൂതി തിരുനാളോടുകൂടി 50 നോയമ്പ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ അതിനു മുമ്പായിട്ടുള്ള പേത്തൂർത്ത ഈസ്റ്റർ പോലെ തന്നെ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഉയിർപ്പിന് മുന്നോടിയായിട്ട് എല്ലാവരെയും ഒരുക്കുന്ന ആ ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിന് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു ദിവസമായിരുന്നു. കാരണം എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും നോമ്പ് ആരംഭിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതിമത ഭേദമന്യേ ജീവിക്കുന്ന ഒരു രാഷ്ട്രമാണല്ലോ നമ്മൾ, ഇന്ത്യ. അപ്പം അവിടെ ഇങ്ങനെ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും ഒക്കെ ഒരു നോമ്പിൻ്റെ ദിവസം അടുത്തടുത്ത് ആരംഭിക്കുക എന്ന് പറയുമ്പം വളരെ സന്തോഷം, വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ചേട്ടനാണെങ്കിൽ ഇച്ചിരി ബീഫൊക്കെ വാങ്ങാനായിട്ട് പോയേക്കുവാ. അപ്പോൾ അവിടെ ഓർഡറൊക്കെ കൊടുത്തിട്ട് ചേട്ടൻ ദേ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്തൊക്കെ നുറുക്കി വാങ്ങാനുള്ള പടപ്പുറപ്പാടിലാണെന്ന് തോന്നുന്നു. ഇന്നലെ കപ്പയൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചെന്നിട്ട് ഞാൻ അങ്കപ്പുറപ്പാടിലേക്കൊക്കെ പോകും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരണം കേട്ടോ. പിന്നെ കമൻസൊക്കെ കാണാറുണ്ട്, റിപ്ലൈ പരമാവധി തരാൻ ശ്രമിക്കാറുണ്ട്, പറ്റാറില്ല കേട്ടോ. പണ്ടത്തെ പോലെ അത്ര ഫ്രീ അല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസി ആയിരിക്കും. പണ്ടെന്ന് വെച്ചാൽ വീട്ടിൽ വെറുതെ ഇരിക്കുമായിരുന്നു, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അന്നൊക്കെ വരുന്ന കമൻസിനൊക്കെ റിപ്ലൈ തരാൻ പറ്റിയിരുന്നത്. ഇപ്പം പിന്നെ ഇങ്ങനെ വീഡിയോയിലൂടെയൊക്കെയുള്ള റിപ്ലൈ ഒക്കെ നമുക്ക് പറ്റത്തുള്ളൂ.
അപ്പോൾ ഒത്തിരി നാൾ കൂടി നമ്മളിന്ന് നമുക്ക് നമ്മുടെ കഥയിലേക്ക് തിരിച്ചു വരാം. ഒത്തിരി നാൾ കൂടി മുതലക്കോടം പള്ളിയിൽ കുർബാന കാണാൻ വന്നതേ. അപ്പോൾ രാവിലെ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഞങ്ങൾ പള്ളി പോകാനായിട്ട് എഴുന്നേറ്റ്, ഇന്നലെ അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു നമുക്ക് എന്നാൽ മുതലക്കോടം പള്ളിയിൽ പോയിട്ട് കുർബാന കാണാം, എന്നിട്ട് പോരുന്ന വഴി അവിടെ നിന്ന് ബീഫൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോരാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു കട, നമ്മുടെ പള്ളിയുടെ തന്നെയുള്ളൊരു കടയാണ്, പള്ളിയുടെ തന്നെ കടയിൽ ഉള്ള ഇതാണ്. അപ്പോൾ അവിടെ നല്ല സൂപ്പർ ബീഫൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും കട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞതേ. അപ്പോൾ മുതലക്കോടം എന്ന് പറയുമ്പം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് നല്ല ചിരാപരിചിതമാണ്. കാരണം നമ്മൾ എൻ്റെ മിക്ക വീഡിയോയിലും മുതലക്കോടം പള്ളിയും മുതലക്കോടം പരിസരങ്ങളൊക്കെ വരാറുള്ളതാണ്. പിന്നെ ഏതായാലും ഞാൻ പള്ളിയുടെ വീഡിയോ ഒന്നും എടുത്തില്ല, നമ്മൾ ഷോർട്ട് വീഡിയോ എടുത്തപ്പം ആ കൂട്ടത്തിലങ്ങ് എടുത്തന്നേ ഉള്ളേ. അങ്ങനെ അനസൂട്ടനാണെങ്കിൽ നല്ല ഉറക്കമാണ്. അനസൂട്ടന് 10-ൻ്റെ കുർബാനയ്ക്കാണ് പോകുന്നത്. ഒരു 9:15 9:30 കൂടി പോയാൽ മതി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നും കുറച്ച് വാഴക്കൊലയൊക്കെ വെട്ടാനുണ്ട്. അപ്പം അതിനും പോകണം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ പണികളെല്ലാം തീർത്ത് വെക്കേണ്ടി വരും. അനസൂട്ടനാണെങ്കിൽ നമ്മുടെ ഇടവകപ്പള്ളിയിലെ കുരിശുപള്ളി പൊളിച്ച് പണിയുക, പുതുക്കി പണിയുകയാണ്. പൊളിച്ച് പുതിയ പള്ളി പണിയുവാണേ. അപ്പോൾ കുറേ കെട്ടിടങ്ങളൊക്കെ പണിയുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി സൺഡേ ക്ലാസ്സിലെ പിള്ളേർക്കൊക്കെ കുടുക്ക കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ചെറിയ ചെറിയ സമ്പാദ്യം നേർച്ചയായിട്ട് പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുടുക്ക പൊട്ടിക്കൽ ദിനമാണ് ഇന്ന്. അനസൂട്ടനപ്പം സൺഡേ ക്ലാസ്സിലേക്ക് പോകുമ്പം കുടുക്കയൊക്കെ ആയിട്ടായിരിക്കും പോവുക. നല്ല ഉറക്കമാണ് ഞാൻ പോകുന്നപ്പം. അപ്പോൾ ചൂടെന്ന് വെച്ചാൽ അന്യായ ചൂടുവാ. എന്നാ ചൂടാന്നറിയാവോ, ഭയങ്കര ചൂടാ. അപ്പം ഞാൻ രാവിലെ പള്ളി പോവാണ് കേട്ടോടാ എന്നൊക്കെ പറഞ്ഞാ പോന്നെ. അതാ ആ ഒരു കടയിലാണ് ചേട്ടൻ. ഇതാ കടയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ആളുകൾ കൂടി നിൽക്കുന്നില്ലേ, അവിടെ ചേട്ടൻ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ. നമ്മുടെ വീട് ദാ അങ്ങോട്ട് പോകുന്നതാണ്. ഇങ്ങോട്ടിങ്ങനെ പോകുന്നത് തൊടുപുഴയ്ക്കാണ്. പിന്നെ നമ്മളിതാ താഴെയുള്ള കടയിൽ നിന്നൊക്കെ മീൻ വാങ്ങാറൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതാ മുതലക്കോടം പള്ളിയുടെ പുറകു ഭാഗമാണ്, സെമിത്തേരിയുടെ ഒരു സൈഡാണിത്. അപ്പോൾ ഞാൻ ഇവിടെ കട്ട വെയിറ്റായിട്ട് ഇരിക്കുകയാണ്, കട്ട പോസ്റ്റായിട്ടിരിക്കുകയാണ് ചേട്ടൻ വരുന്നത് നോക്കി. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊരു ചേഞ്ച് ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ ദിവസത്തിൽ ഉണ്ടാവുക? നമ്മൾ 6-ൻ്റെ കുർബാനയ്ക്കാണ് വന്നത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ചേഞ്ചൊന്നും വന്നില്ലെങ്കിൽ 6-ൻ്റെ കുർബാനയ്ക്ക് വരാൻ എന്താണല്ലോ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം നമുക്ക് വണ്ടി ഒന്നും ഇല്ലാത്തത് കൊണ്ട്. ബസ്സിൻ്റെ ടൈം 6:30 6:45. ആ സമയത്തുള്ള ബസ്സേ കയറി നമ്മൾ 7-ൻ്റെ കുർബാനയ്ക്ക് വേണ്ടി ഇവിടെ വന്നിറങ്ങും. എൻ്റെ കൂടെ ആനസൂട്ടൻ ഉണ്ടായിരിക്കും. അതിനുശേഷം കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകും. ഒന്നുമില്ലെങ്കിൽ നമ്മൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോ വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ വിളിക്കും. നേരെ പട്ടയംകവല കരൾ ബീഫ് സ്റ്റോളിൽ ഇറങ്ങും. അവിടെയാണെങ്കിൽ അന്യായ തിരക്കായിരിക്കും. ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പെണ്ണായിട്ട് ഞാൻ മാത്രമേ കാണത്തുള്ളൂ. നമ്മളവിടെ പോയി ബീഫൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും, പേത്തർത്ത് ആഘോഷിക്കും. അപ്പോൾ ഇതൊക്കെ വീഡിയോയിൽ എടുക്കുകയും ചെയ്യും. പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ ബീഫ് വാങ്ങാനായിട്ട് ഇങ്ങനെ പോകുന്നത്. അവിടെ വേറെ ലേഡീസൊന്നും ഉണ്ടാവാറില്ല. സാധാരണ വീട്ടിലെ കുടുംബനാഥന്മാരൊക്കെ അല്ലേ ഉണ്ടാവാറുള്ളൂ, ഒന്നുമില്ല ഭർത്താക്കന്മാരല്ലെങ്കിൽ നമ്മുടെ അച്ഛന്മാരൊക്കെ അല്ലേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊരു മോചനം കിട്ടി. കല്യാണത്തിന് ശേഷം ഞാൻ ബീഫ് വാങ്ങാൻ പോയിട്ടില്ല കേട്ടോ. ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് തരിക പതിവ്. അപ്പോൾ ആ ഒരു ചേഞ്ച് ഇന്നത്തെ ഒരു ദിവസത്തിൽ അതായിരിക്കും നമുക്കുണ്ടായൊരു മാറ്റം. ഞാൻ പരമാവധി ചിലപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ ചേട്ടനോടൊക്കെ വിളിച്ച് പറയാറൊക്കെയുണ്ട് വാങ്ങിച്ചുകൊണ്ട് തരണം എന്നൊക്കെ. അപ്പോൾ അവർ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് കടയിലൊക്കെ കയറി സാധനം വാങ്ങി 10, 100, 150, 200 രൂപയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ അത്രയും സമയം വേസ്റ്റാക്കി അതിനിടയ്ക്ക് 2-3 ഓട്ടമൊക്കെ മിസ്സാകും. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ സ്വയം എല്ലാം അങ്ങ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പരമാവധി ആരെയും ബുദ്ധിമുട്ടിക്കാതെ കടന്നു പോവുക, അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളിൽ ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാണ് കേട്ടോ, ആരെയും ബോറടിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ല. ജലദോഷത്തിൻ്റെ എല്ലാ അസ്കിതകളും ഉണ്ട്. അത് കൂടാതെ അയ്യോ ഗുളിക കഴിച്ച് തന്നെ നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം കൊണ്ട് കുഴഞ്ഞു കുഴഞ്ഞു പോണതാണ്. ഇത് കേട്ടിട്ട് എന്തൊരു കൊഞ്ചലാന്നൊന്നും കമൻറ്റ് ഇട്ടേക്കരുത്. പിന്നെ എൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്. ഞാൻ പതിയെ കുറച്ച് സ്ലോ ആയിട്ടാണ് സംസാരിക്കുകയുള്ളൂ. ഞാനങ്ങനെ പടപടാന്ന് സ്പീഡിൽ സംസാരിക്കില്ല. ഞാൻ പിന്നെ ഇതെല്ലാം കൂടെ അവിടെയും ഇതായിട്ട് കൂട്ടിയിടത്തേ ഉള്ളേ വോയിസ്. അപ്പോൾ ഓരോരുത്തരൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ചേട്ടൻ നുറുക്കി വാങ്ങാൻ നിൽക്കുന്നതുകൊണ്ട് ചേട്ടൻ ലേറ്റ് ആവുന്നതെന്ന് തോന്നുന്നു. കാരണം എന്നെ അത്രയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് നുറുക്കി വാങ്ങുന്നത്. അപ്പോൾ ഇനിയിപ്പം കഴിഞ്ഞ ദിവസം തന്നെയാണ് എനിക്ക് പ്രഷർ ലോ ആയത് നന്നായി. എനിക്ക് ശരീരം ഇങ്ങനെ കടലാസ് പോലെ പോകും പോലെ പറന്ന് പോകും പോലെയൊക്കെ തോന്നി. എനിക്ക് പ്രഷർ ചെറുപ്പം മുതലേ എനിക്ക് ലോ ആകുന്നതാണ്. അത് ഒരു കണക്കിന് വൈദ്യൻ ഇച്ഛിച്ചതും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലാന്ന് പറഞ്ഞതുപോലെ പ്രഷർ ചെക്ക് ചെയ്യാൻ പോയപ്പോൾ എന്നാൽ പിന്നെ ഷുഗറും കൊളസ്ട്രോളും HB എല്ലാം അങ്ങ് ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു ചേട്ടൻ. അപ്പം അതെനിക്ക് വളരെ നന്നായി. കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാനിങ്ങനെ ബീഫൊക്കെ കഴിക്കുന്നതുകൊണ്ട് കൊളസ്ട്രോൾ ഉണ്ടാകുമോന്നേ. അപ്പോൾ കൊളസ്ട്രോൾ ഇല്ല എന്നറിഞ്ഞതിൽ തീരെ ഇല്ല. എനിക്ക് കൊളസ്ട്രോൾ ലോയാ. 2% കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലോയിലേക്ക് പോകും. പിന്നെ കൊളസ്ട്രോൾ കൂട്ടാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ അതെനിക്ക് വളരെ നന്നായി. അതുകൊണ്ട് ഞാനിങ്ങനെ ബീഫ് വാങ്ങിത്താ ബീഫ് വാങ്ങി നമ്മൾ കൊളസ്ട്രോൾ കൂടും കൊളസ്ട്രോൾ കൂടുമെന്ന് ചേട്ടൻ പറയുമായിരുന്നേ. അപ്പോൾ എനിക്ക് ആ സംഭവമൊന്നും ഇല്ലയെന്ന് മനസ്സിലായി. ഞാൻ നല്ല രീതിയിൽ കാന്താരിമുളകൊക്കെ കഴിക്കുന്ന വ്യക്തിയാണ്. കാന്താരിമുളക് കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ നല്ല രീതിയിൽ എരിവ് കൂട്ടുന്ന വ്യക്തിയാണ്. ഇവിടെ ചേട്ടനൊന്നും എരിവ് കൂട്ടത്തേ ഇല്ല. എരിവൊക്കെ നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ല. പിന്നെ ഞാൻ കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ കാന്താരിമുളകാട്ടോ ഇടാറുള്ളത്.
പിന്നെ മീനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പച്ചമുളകൊക്കെ നല്ല രീതിയിലിട്ട് ഞാൻ മുളക് നന്നായിട്ട് കഴിക്കും. ഓവറായ കുഴപ്പമെന്ന് വിചാരിക്കും, പക്ഷേ അങ്ങനെയല്ല, വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ, നമ്മൾ സ്ഥിരമൊന്നുമില്ലല്ലോ. കൂടുതലും നമ്മൾ പച്ചക്കറിയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിൽ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നിങ്ങൾക്കറിയാം 1 മിനിറ്റ് വീഡിയോയിൽ എത്രമാത്രം ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഞാൻ അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ നമ്മളങ്ങനെ ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ബീഫ് വാങ്ങുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഞാൻ മീനൊക്കെയാണ് വാങ്ങാറുള്ളത്. മീൻ കഴിക്കുന്നത് നല്ലതല്ലേ, ഇപ്പോൾ കാൽസ്യമൊക്കെ കിട്ടും മീനിൽ നിന്നൊക്കെ. പിന്നെ ഞാൻ അധികം പച്ചക്കറി, ഉരുളക്കിഴങ്ങ്, അവിയലൊക്കെ ഉണ്ടാക്കാറുണ്ട്, സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. സാമ്പാറൊക്കെ വളരെ നല്ലതാണ്. സാമ്പാറിനെ കുറ്റം പണ്ടൊരു വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ എന്നെ ചൊറിയാൻ വന്നത്. ഞാൻ പറഞ്ഞ സാമ്പാർ വളരെ നല്ലതാണ്. സാമ്പാറിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞ് വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ അറിയാൻ പറ്റും. പലതരം പച്ചക്കറികളല്ലേ, അപ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നിങ്ങനെ പോകുമ്പോൾ അവിടെ പച്ചക്കറി കടയാണ്, കുറച്ച് കൂട്ട് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരു അവിയൽ ഉണ്ടാക്കാറുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു അവിയൽ തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ സുഹൃത്തുക്കളെ, ചേട്ടൻ വന്ന് നിന്ന് കപ്പ കൊത്തി നുറുക്കുകയാണ്.
ആ
എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണെന്നാണ് പറയുന്നത്.
അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നേരത്തെ ശരിയൊക്കെ നേരത്തെ ശരിയാവില്ലെന്ന് നോക്കണം.
അങ്ങനെയാണ്.
ഒരു ഇച്ചിരി ഇറച്ചി ഇപ്പം ഇന്ന് പേത്രത്തിലല്ലേ ഇച്ചിരി ഇറച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ടേ.
അപ്പോൾ ഞാനിവിടെ ഇരുന്ന്
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം, എനിക്ക് അടുത്ത പണിയുണ്ടേ. അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് പോയിട്ട് വരുമ്പോൾ ഏതായാലും വാ എൻ്റെ കൂടെ കൂടിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ല, നമ്മുടെ പട്ടിണിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടിയതാ കേട്ടോ.
ചേട്ടന് നല്ല സൂപ്പറായിട്ട് കപ്പ നുറുക്കാനൊക്കെ അറിയാം. പക്ഷേ ഇച്ചിരി സ്ലോ ആന്നേ ഉള്ളൂ, വലിയ സ്പീഡിലൊന്നും ചെയ്യാൻ അറിയില്ല.
അതൊരു ഭയങ്കര അടിയാണല്ലോ എനിക്ക് തന്നത്. അവനവൻ്റെ കുറ്റം അവനോ തന്നെ സമ്മതിക്കുന്നു.
ഇതെന്നെ ഈ വട്ടം വട്ടം നുറുക്കിടണേ.
അതാ ചെറുതല്ല, അതുകൊണ്ടല്ലേ.
അപ്പൊ ഈ കപ്പ ഇളക്കാൻ ആര് വരും? ഇളക്കാൻ ചേട്ടനിവിടെ ഇല്ലല്ലോ സമയത്ത്.
ആ അതെന്തെങ്കിലും ചെയ്യാലോ. വരാറാകുമ്പോൾ വെച്ചാൽ മതി, കപ്പ തേയില വെച്ചാൽ മതി, അപ്പം ശരിയാവൂലേ?
എപ്പോഴാ വരുന്നതെന്ന് എങ്ങനെ അറിയാ?
അതും അറിയാൻ പാടില്ല.
ദേ പോണ.
എന്നാ പോവില്ല, കഴിക്കട്ടെ. ഇതാ നീ ഇവിടെ ആ കപ്പ മേടിക്കില്ല കേട്ടാ, വേറെ ഉണ്ട്.
ഞാനല്ല വാങ്ങിയത്,
അല്ല ഞാനാ വാങ്ങിയത്. പക്ഷേ ഞാനെന്താ നമ്മൾ രാവിലെ
സ്വയം ആത്മകഥം ചെയ്തതാണോ?
അല്ല, നമ്മൾ രാവിലെ പോകുന്ന സ്ഥലത്ത് കപ്പ ഇല്ലെങ്കിൽ നമ്മൾ വിഷമിക്കില്ല. അതുകൊണ്ട് കപ്പ നല്ല കപ്പയാണ്, പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല കപ്പയാണ്, ടേസ്റ്റാണ്, നല്ല പൊടി കണക്കിരിക്കുന്ന നല്ല ശരിയായ കപ്പ പുഴുങ്ങുന്ന രീതിയിലാണ്. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇതിപ്പോൾ 3 കിലോ കപ്പയുണ്ട്, 3 കിലോ കപ്പ എനിക്ക് തികയില്ല എന്ന് തോന്നുന്നു ഈ മട്ടിനാണെങ്കിൽ.
വൈ, എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരി ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ദാ ഇവിടെ ബീഫൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. ഇന്നലത്തെ പുട്ടിരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, പഴം ഇരിപ്പുണ്ട്, ചോറിരിപ്പുണ്ട്.
ആ പുട്ടത് ആവിയാണ് കേട്ടോ.
അപ്പൊ ഇതിനെല്ലാത്തിനും കൂടെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇത് കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങി ഓടാൻ തോന്നുന്നുണ്ട്.
ആരാ
ഈ അടുക്കള ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങി ഓടാൻ തോന്നുന്നുണ്ടെന്നാ.
അത്? ഈ ഓടാതിരിക്കണമെങ്കിൽ വൈകുന്നേരം കിടക്കണതിന് മുമ്പ് എല്ലാം കഴുകി പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഓടാതിരിക്കും. അത് പിറ്റേ ദിവസത്തേക്ക് ആക്കരുത്.
പനിയായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാനെല്ലാം ചെയ്യുന്നതല്ലേ.
ആ
ശരിയല്ലേ?
ശരി ശരി. അയ്യോ ആ പനി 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 പനി.
പനിയല്ലേ എന്ന് പറ, നേരെ പറ.
അയ്യോ പനിയാട്ടോ ബിന്ദുവിന് പനിയാ, ഭയങ്കര പനിയാ.
എന്നാന്ന് ഇങ്ങനെ ആക്കി പറയുന്നത് ചേട്ടാ?
ജലദോഷാട്ടോ ബിന്ദുവിൻ്റെ ജലദോഷ. മൂക്കടപ്പ്, മൂക്ക് ഇന്നലെ അവൻ്റെ സ്വന്തം മൂക്ക് അടഞ്ഞിരിക്കുക, എന്നിട്ട് ബാക്കിയുള്ളവൻ്റെ മൂക്ക് ഞെക്കി പിടിക്കുക. ഇതാണ് സാധനം. പിന്നെ എങ്ങനെ ഞാൻ അതാ അങ്ങോട്ട്
എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. അപ്പൊ ഈസി ആയിട്ട് ശ്വാസം എടുക്കണത് എനിക്ക് ഇഷ്ടമല്ല വേറെ ആരും.
ഓ അതാ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പിടിച്ചു ജലദോഷം.
ഞാൻ മൂക്കിൽ വിക്സൊക്കെ തേച്ച് വെച്ചിട്ട് ആരിസിൻ്റെ അടുത്ത് തിരിച്ചു നടന്നപ്പോൾ ആരിസ് മുഖം മാറ്റി പിടിക്കുക, വിക്സിൻ്റെ കുത്തല് കൊള്ളുവാന്ന് പറഞ്ഞ് അവൻ ഭിത്തിയുടെ അരികിലേക്ക് ചേർന്ന് കിടന്ന. അപ്പൊ നോക്കിയപ്പോൾ ചേട്ടൻ അവിടെ ഈസി ആയിട്ട് കിടന്ന് ശ്വാസം വലിക്കണം. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ചേട്ടൻ്റെ മൂക്ക് പൊത്തി പിടിച്ച് വായ പൊത്തി പിടിച്ച് ഇങ്ങനെയൊക്കെ അവിടെ കിട്ടും ഭാര്യമാരെ.
അല്ല അത് കറക്റ്റാട്ടോ.
ഇതേ പച്ചക്കപ്പ.
ഒരു ചായ.
അപ്പതാ നമ്മൾ ബീഫ് വയ്ക്കാൻ പോവാണേ. അതിനു മുമ്പായിട്ട് കപ്പ ദാ കുക്കറിൽ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാം. അപ്പം ബീഫിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, സവോള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീഫാണെങ്കിൽ മീറ്റ് മസാലയൊക്കെ തിരുമ്മി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണയിൽ വെള്ളം വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പൊട്ടി തെറിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ മൂലയ്ക്ക് ഇങ്ങനെ പതുങ്ങി നിൽക്കാം. ആ വെള്ളം എല്ലാം അങ്ങോട്ട് ഉരുകി തീരട്ടെ. നല്ല ചൂടാണ്. ഫാൻ ഇവിടെ മുകളിൽ കിടന്ന് നല്ല രീതിയിൽ കറങ്ങുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചൂട് കാറ്റിൻ്റെ മൊത്ത വിതരണക്കാരനാകും നമ്മുടെ ഫാന്. ഞാനിവിടെ മൂലയ്ക്ക് പതുങ്ങി നിന്നപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണയിൽ നിന്ന് വെള്ളമെല്ലാം വറ്റി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അംഗപ്പുറപ്പാട് തുടങ്ങാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ സവോള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ അങ്ങ് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കഴിയുമ്പോൾ നമുക്ക് മസാല കൂട്ടുകളെല്ലാം ചേർക്കാം. ഇതൊരു കറി വയ്ക്കുന്ന വീഡിയോ ഒന്നും അല്ല, എങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കുന്ന പലരെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കുമ്പോൾ അതും കൂടി ഞാൻ കാണട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് മീൻകറി വെക്കുന്നതും ഇറച്ചിക്കറി വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മസാലക്കൂട്ടുകളൊക്കെ കിടന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നതൊക്കെ കാണാനുള്ള ഇഷ്ടം കൊണ്ടാണോന്നറിയില്ല. ഇപ്പം ചേട്ടന് നല്ല രീതിയിൽ ഇറച്ചി കറി വെക്കുമ്പോൾ മസാല പച്ചമുളകൊക്കെ വേണം. ഞാനും കറി വെക്കുകയാണെങ്കിൽ പച്ചമുളകൊന്നും ചേർക്കാറില്ല കേട്ടോ. സവാളയൊക്കെ ചേട്ടന് നല്ല രീതിയിൽ വേണം. മസാല ഇച്ചിരി കുറഞ്ഞാലും വലിയ കുഴപ്പമില്ല. ആൻസൂട്ടനാണെങ്കിൽ രാവിലെ ആ പുട്ട് കഴിച്ചിട്ടാണ് കേട്ടോ. പുട്ടും പഴമാണ് ആൻസൂട്ടൻ കഴിച്ചത്. ആൻസൂട്ടൻ സ്കൂളിൽ പോവുകയും ചെയ്തു. സ്കൂളിൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പള്ളിയുടെ സ്കൂളിലാണ്. പള്ളിയിൽ കുർബാനയ്ക്ക് പോയതാ. 11 മണി ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുർബാന തീർന്ന് സൺഡേ ക്ലാസ്സിൽ ഇരിക്കാനായിട്ട് പോകും.
അപ്പോൾ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കളർ ജസ്റ്റ് ഒന്ന് മാറി വന്നു. അങ്ങനെ നമ്മൾ മസാല ചേർത്ത് കൊടുത്തു. ഇനി മസാല നന്നായിട്ട് ഇളക്കട്ടെ. മസാല ഇളക്കില്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഞാൻ എല്ലാ കൂട്ടവും സെറ്റാക്കി ഉപ്പ് ഇട്ടു. അപ്പോൾ നമ്മുടെ കപ്പ ഞാൻ വേവാനായിട്ട് അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടോ. നല്ല നൂറുള്ള കപ്പയാണേ, അല്ലെങ്കിൽ കുഴ കുഴാന്നിരിക്കുന്ന മോഡൽ കപ്പയാണ്, ശരിക്ക് വേവുന്ന കപ്പയാണ്. പിന്നെ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ചാറായിട്ടെടുത്തത്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇച്ചിരി കുറുക്കിയെടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു കപ്പ പുഴുക്കുള്ളപ്പോൾ ചാറായിട്ടെടുക്കണം എന്ന് പറഞ്ഞേ. ബീഫൊക്കെ വേവിച്ചാലും എനിക്ക് അന്നേരം കഴിക്കുന്ന ഇഷ്ടം, പിന്നെ കഴിക്കുന്ന ഇഷ്ടമല്ല. പിറ്റേ ദിവസത്തേക്കൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ കുക്കിങ് ഇവിടം വരെ ആയി. ഇപ്പം ഇച്ചിരി ചോറും കൂടെ വെച്ചിട്ട് എടുത്ത് വെച്ചാൽ ഓക്കെ ആകും. ഇപ്പം കപ്പയ്ക്ക് കുറച്ച് വെള്ളമുണ്ട്, ചാറൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ കപ്പ പുഴുങ്ങി ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ടേ. ഞാൻ ഇച്ചിരി ചായ ഇട്ടു. അമ്മച്ചിക്ക് ഇച്ചിരി ചായ വേണമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചായ ഇട്ടു. നമുക്കിപ്പോൾ പോയി തൽക്കാലം ഒരു കട്ടനൊക്കെ കുടിച്ച് വെറുതെ അങ്ങിരിക്കാം. ആൻസൂട്ടനും ചേട്ടനൊന്നും വന്നിട്ടില്ലേ. അപ്പോൾ കപ്പയും ബീഫൊക്കെ റെഡിയാണ്. ഇനി നമുക്ക് ഞാൻ ഇച്ചിരി ചോറ് ഇതൊക്കെ അരി വെള്ളത്തിൽ ഇട്ട് കഴുകി വാരി എല്ലാം വെച്ചേക്കുവാ. അത് നമുക്കിവിടേക്ക് അങ്ങ് കയറ്റി വെക്കാം. ഇതാ അപ്പം നമ്മൾ ചോറ് വെക്കാനുള്ള അരിയും വെച്ചിട്ടുണ്ട്. ഇതിന് സെറ്റാവട്ടെ. പിന്നെ അവരൊക്കെ വരുന്നവരെ നമുക്ക് കട്ടനൊക്കെ കുടിച്ച് വെയിറ്റ് ചെയ്തിരിക്കാം. ഞാൻ TV വെച്ചിട്ടുണ്ട്. എന്തേലും സിനിമ ഏതെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല അല്ലേ. അപ്പോൾ നമ്മുടെ കപ്പ പുഴുക്കും ബീഫ് കറിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ആൻസൂട്ടൻ വന്ന വഴി തന്നെ കറി കഴിച്ചിട്ടുണ്ടായിരുന്നു, കപ്പപ്പുഴുക്ക് കഴിച്ചിട്ടില്ലായിരുന്നു. ആൻസൂട്ടന് ഇപ്പോൾ കപ്പപ്പുഴുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇല്ലേ? എൻ്റെ അമ്മച്ചിയെ. അപ്പോൾ ചേട്ടൻ്റെ വാഴവെട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കൊലവെട്ട്, ഇനി അടുത്ത് കൊലവെട്ടാൻ പോകും അല്ലേ?
യെസ്, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. നമ്മുടെ പേത്തർ, ഞാനിപ്പോൾ ഇവിടെ ഇട്ടായിരുന്ന പശല കാണാതെ പോയി. നമ്മുടെ പേത്തർത്ത സ്പെഷ്യൽ കപ്പയും ബീഫും. ശരി, അത് എടുക്കാനും പറ്റണല്ലോടാവേ. ഇതാ നിനക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യണോ? Yes yes. ആ എടുത്തില്ലായിരുന്നോ? എടുത്തില്ലായിരുന്നോ?
ആരെ ആരെ വഴി പോകണ്ട.
ആ ചേട്ടൻ വാരി തന്ന വീഡിയോയിൽ കിട്ടിയിട്ടില്ല, പക്ഷെ വാരി തന്നിട്ടുണ്ടോ?
വഴി
വാരി തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാതെ ക്യാമറ മാത്രം വെച്ച എന്നിട്ടില്ല.
വീഡിയോ. ഇല്ല.
ഓ ഇന്റെ മുന്നാ. ഓ വയ തന്നെങ്കിൽ ഇരുന്നാൽ മതി. ഇവിടെ നിന്നും തരും, അവിടെ നിന്നും തരും, ഇവിടെ നിന്നും തരും, അവിടെ നിന്ന്, ഇവിടെ നിന്നും തരും, അവിടെ നിന്നും തരും. കൊടുത്തില്ലാന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിലെ മൂത്ത കുന്നുവാവ ഇവിടെ വഴക്ക് കൂടിയിരിക്കുക. കുന്നുവാവയ്ക്ക് വാരി കൊടുക്കും, കുന്നുവാവയ്ക്ക് ആ വാരി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് വാരി മൊത്തം തീറ്റിച്ചിട്ട് കാര്യമുള്ളൂ.
മതി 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 മതി
കുന്നുവാവേനെ ഇന്ന് തീറ്റിക്കോ. കയ്യെ കയറി പിടിച്ചേക്കണോ കേട്ടോ, കയ്യെ കയറി പിടിച്ചേക്കണോ.
മതി മതി മതി.
സന്തോഷത്തിലും ദുഃഖത്തിലും സങ്കടത്തിലും ഇല്ലായ്മയിലും വല്ലായ്മയിലും നിന്നെ ഞാൻ കാത്ത് സംരക്ഷിച്ചോളാന്ന്.
ആ ഞാൻ സത്യം ചെയ്തു.
ഞാൻ കുന്നുവാവേ ഇത് തിന്ന കുന്നുവാവേ, കുന്നുവാവ ഇത് തിന്നില്ലെങ്കിൽ കുന്നുവാവ തിന്നു കുന്നുവാവ അങ്ങോട്ടാ.
എൻ്റെ ആ
ഞാൻ കുന്നുവാവ നിന്നെ തീറ്റിക്കും. ചാട്ടനെ തന്നെ എടുത്ത് തോണ്ടിയെടുത്ത് ദൂരേക്ക് എറിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വാഴക്കല വെട്ടാൻ പോവാട്ടോ. അവനെ ഒന്ന് മുളിച്ചിട്ടുണ്ടോ? മുളിക്ക് മുളിക്ക. നമ്മുടെ മാക്കുവിനെ ആദ്യമായിട്ട് നമ്മൾ വണ്ടിയെ കയറ്റാൻ പോവാണേ. വാ, മാക്കുവിനെ രാജകീയമായിട്ട് വണ്ടിയെ കൊണ്ടുപോകാൻ പോവാ. പേടിയാണ്, ഞാൻ കേറൂല്ലടാ പട്ടീന്നാ പറയാ. പൊക്കോ ചെല്ല കേറ.
ഇവിടെ ഇവിടെ ഇവിടെ.
ചെല്ലടാ കേറ.
എന്റെ വാല് വാല്.
വാലൊക്കെ ആട്ടിട. ആക്കൂ എന്റെ പൊന്നോ, അവിടെ പോവാന്നേ. എല്ലാരും പറഞ്ഞു ബാസ്ക്യൂര് ആദ്യമായിട്ട് കാറ് കയറ്റി കൊണ്ടുപോകണം, വീഡിയോ ഒക്കെ എടുക്കണം.
അടിച്ചാ താഴെ പോവാ.
ആ മാലയൊക്കെ സെറ്റായിട്ടാ അവന്റെ ലുക്ക്.
മലയൊക്കെ സെറ്റാക്കിയിട്ട്
ഇരിക്കടാ അവിടെ. പറഞ്ഞു വീടാ. ഇരുന്ന് അവിടെ വിറക്കണോ വണ്ടിക്ക് വിറക്കണോ.
ഞാൻ ഇന്ന് വർക്കാൻ പറ്റി പിന്നെ.
അമ്മ പിടിച്ചോട്ടാടാ മറിഞ്ഞു വിടാതിരിക്കാൻ.
ഞങ്ങൾ അത് ഒരു കിലോമീറ്റർ ഓടിക്കുമ്പോൾ പട്ടി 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 പട്ടിയുടെ രീതിയിൽ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അവിടെ പിടിക്കാൻ വേണ്ട, ഒരു കുന്തം വേണ്ട കേട്ടോ.
നോക്കുവാ അത് പാവം.
വേണ്ട നോക്കുക. പിന്നെ
പട്ടിയുടെ ഓർമ്മ പട്ടിയുടെ അടുത്തോട്ട് കളയാൻ പോവാണെന്ന് പേടിച്ചു പോയി.
പിന്നെ ഒരു പേടിയില്ല അല്ലേ?
ആക്കൂ
അങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പട്ടിനെ ഒരിക്കലും ഇണക്കി എടുക്കാൻ പറ്റുന്നില്ല. അത് ചിന്തിക്കാത്ത എന്ത് നിങ്ങൾ? ആ പട്ടിനെ അഴിച്ചു വിട്ടാൽ പട്ടി അങ്ങ് പോകുന്നില്ല. പോയാൽ 1 കിലോമീറ്റർ ഓടിയിട്ട് വരും, തിരിച്ചു വരും ചെയ്യും കണ്ടോ.
വാസ്കുവേ എന്നാ ഇതാ.
അല്ല ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പേടിയുള്ള പട്ടിയാണെങ്കിലോ ഇവിടെ കണ്ട് ഒച്ചപ്പാടുണ്ടാക്കുമായിരുന്നു.
അല്ല അവൻ കുത്തി, അതല്ല അവൻ കുത്തിയിരുന്നപ്പോ ആരിസ് അവന്റെ അടുത്തൊരു ഇച്ചിരേ ഉള്ളു.
ഇങ്ങോട്ട് നോക്കാം, എന്നാലേ ഞാൻ വിറക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ?
ആരിസ് പട്ടിയുടെ അടുത്തിരുന്നപ്പോ ആരിസ് ഒരു ഇച്ചിരേ ഉള്ളെന്ന്.
ആ ആ ആ ആ
ഈ വാസ്കു ഒക്കെ വഴിയൊക്കെ നോക്കി മനസ്സിലാക്കുക, ഇനി കൊണ്ട് കളഞ്ഞാ തിരിച്ചു വരണ്ടേ, അതിനു വേണ്ടിയിട്ട് പാവം ചുറ്റും പുറം നോക്കുവാ ചേട്ടാ ഇരുന്നിട്ട് വഴി മനസ്സിലാക്കി എടുക്കുന്നത്.
ഡാ അല്ല ഡാ
വാസ്കുവിനെ വിളിക്കണേ.
വാ. ആ ഇച്ചിരി ആ തീറ്റ എടുക്കാൻ വേണ്ടി കുറച്ച്
ആ സാറിലൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്താൽ മതി. പൊന്നോ, ഇതാരാ ഈ കുത്തിയിരിക്കണേ? ശുണ്ടരി വാവയാണോ കുത്തിയിരിക്കണേ?
വാ.
വാസ്ക്യൂ പേടിയൊക്കെ പോയി.
പേടി
ചുറ്റും നോക്കുക, അത് വീടും വഴിയൊക്കെ കണ്ട് മനസ്സിലാക്കുക ചേട്ടാ. ചുറ്റും നോക്കുന്നുണ്ടത്.
വാ. ആ ശരിയാ ശരിയാ.
ആ മനസ്സിലാക്കുക വീടും വഴിയൊക്കെ. ഇനി കൊണ്ട് കളഞ്ഞാലും തിരിച്ചു വരാൻ വേണ്ടി. പട്ടികളാരാ മക്കള്? വാസ്ക്യൂ വാസ്ക്യൂ ആൻസിന്റെ അനക്കം പോലും ഇല്ലല്ലോ. കാല്
ഇങ്ങനെ
ഷിവർ ചെയ്യുവാണോ? പേടിച്ചിട്ടാണ് ആദ്യമായിട്ട് വന്നതല്ലേ, കളയാൻ കൊണ്ടുപോകണോ, അതിനൊന്നും അറിയില്ലല്ലോ. അയ്യോടാ വാസ്കു, പൊന്നാ, ഇട ആരാന്നേ? വാവയാണോന്നേ?
ഇനി തിരിച്ച് നമ്മൾ പോരാൻ നേരത്തെ ആദ്യം കയറ്റിയ പാട് കാണില്ല പട്ടിയെ കയറ്റാൻ വണ്ടിക്കകത്ത്.
ആ ശരിയാ.
ആ 4 ദിവസം 4 പ്രാവശ്യം കയറ്റി കഴിയുമ്പോൾ പട്ടി നമ്മളെ കയറണമെന്ന് പട്ടി കയറും അകത്ത്.
ഇതാരാ ഈ വണ്ടിയാ പോണ കുട്ടൻ? മാക്കുവാവയാണോന്നേ? ഓ വാസ്കു മുമ്പിലും സൈഡിലും പുറകിലും ഒക്കെയാ നോക്കണേ.
ആ വൈകുന്നേരം ആ നീളം കൂടി നല്ല കയറും മേടിച്ച് കെട്ടി ആ തൂണെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ പട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ചെയ്യും. അങ്ങനെ പേടി മാറും. പേടി മാറി കഴിയുമ്പോൾ പിന്നെ ആ പട്ടി അങ്ങ് പോകില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും നാൾ വന്ന് അവിടെ കിടന്നല്ലോ.
അല്ല അതിന് പരിചയമൊക്കെ ആയി.
ആ പിന്നെ
തിരിഞ്ഞിരിക്കോ പുറകോട്ട്. അവിടെ പോണം. താഴെ പോയി, താഴെ പോയി, ശീലമില്ല. താഴെ പോയി, താഴെ പോയി, വാക്ക് താഴെ പോയി.
ശീലാക്കി, അത് ശീലാക്കി കുഴപ്പം.
എന്നെ വന്ന് പിടിച്ചാരടാ, ഞാൻ അറിയില്ല. കുഞ്ഞുമാക്കു, കുഞ്ഞുമാക്കു, എന്റെ പൊന്നോ, കുഞ്ഞുമാക്കു ആദ്യമായിട്ട് ടൗണൊക്കെ കാണും. ഇത്ര അധികം വണ്ടികളും. എവിടെയാ പാസ്ക്യൂ നമ്മൾ പോണേ? ഓരോ പോയിന്റും പട്ടി നോക്കി വെച്ചേക്കും.
ആ പള്ളി പൊളിച്ചില്ല. ഓ പള്ളി പൊളിച്ചു, പള്ളി പൊളിച്ചു.
അയ്യോ, പള്ളി പൊളിച്ചു കളഞ്ഞോ? അതെപ്പോ?
ആ ശരി.
ഇതൊക്കെ പറഞ്ഞല്ലോ പഴയ പള്ളിയോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ദൈവമേ, ഇടാരാ ഇരിച്ചണേ? കുഞ്ഞുമാക്കുവാണോ ഇരിച്ചണേ? ഇതൊക്കെ ആരറിഞ്ഞു?
അവൻ്റെ ജീവിതത്തിൽ അവൻ ഓർത്തിട്ട് ഇങ്ങനെ വണ്ടി പോകും.
അതെ, കിടക്കാൻ അവന് തോന്നണില്ല. അവന് വഴി കണ്ട്.
കിടക്കാം കിടക്കാം. ഞാൻ പറഞ്ഞില്ല, നമ്മളാ ഞെർക്കുറ്റി കണ്ട വണ്ടിയില്ലേ, ആ വണ്ടി ഇങ്ങനെ കുഴിച്ച് ഇങ്ങനെ എടുക്കും. ഇത് ഈ കണ്ട കുഴി കണ്ടോ സൈഡില്?
ആ
അപ്പൊ ഇത്രയും ദൂരം അത് അത് തുരന്ന് തുരന്ന് പോയിട്ട് ആ കുഴിയുടെ അവിടെ എത്തും. ആ ഇത് കണ്ടോ, ഇവിടെ വരെ എത്തി.
ആ ആ
എന്നിട്ട് ഇവിടുന്ന് വേറെ അതെങ്ങോട്ട് പോകും.
ആ
ആ ഇവിടെ കണ്ടോ ഒരു കുഴി കുത്തി കണ്ടോ, ഇത് കണ്ടോ?
ആ ആ
ആ ഇനി ഇവിടുന്ന് അപ്പുറത്തുണ്ട്.
വീഴല്ലേ മാക്കു, അതൊക്കെ കിടക്ക് മാക്കു, കിടക്കാൻ തോന്നണ പാവം. അതതിൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വഴിയൊക്കെ നോക്കി മനസ്സിലാക്കുക. ഇത് ശുണ്ടരി മാക്കു, ഇത് മണ്ണോ, ഇതാരാ ഇച്ചണേ? ഇതാ മാക്കൂസാണ് ഇച്ചണേ. അതിനപ്പുറത്തൊരു ആൻസർ ഇരിപ്പുണ്ട്, ആൻസിനെ കാണാനേ പറ്റണില്ല. ബോഗൻവില്ല.
അയ്യോ.
ഏ
എന്നെ എന്തൊക്കെ ചാടിക്കിടന്നു.
കിടന്നോട്ടെ. അവനവിടെ കിടന്ന് കേട്ടോ, നോക്കി നോക്കി മടുത്ത് അവനവിടെ കിടന്ന്.
അവിടെ തുറന്നിടാ.
പട്ടി നിന്നൊന്ന് മടുത്ത് പട്ടി കിടന്നവിടെ. എന്താ വഞ്ഞ?
ഇട്ടു.
കേട്ടോ,
ആ.
മൊബൈൽ എടുത്തോ.
ആ പോരണ അവിടെ ഇരുന്നോ, തോർന്ന പോരെ. അങ്ങനെ നമ്മൾ ബാസ്ക്യുവിനെയും കൊണ്ട്
ഇവിടെ ഡോർ തുറക്കുമ്പോ നോക്കണേ.
അവിടെ അല്ല, ഈ ഡോർ തുറക്കുന്ന
അല്ലേ മാമനോട്?
ആ ഞാൻ തുറന്നോളാം. ഞാൻ
അപ്പൊ
പിടിക്കണട്ടടാ, പട്ടി പറിക്കണ, പട്ടിയുടെ കാല് പറിക്കണ. ബാസ്കുവേ, ഇതവിടെ എത്തി.
തന്നെ.